ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഒരു വർഷത്തിൽ തീരെ ആർത്തവമാവുന്നില്ലെങ്കിൽ മനസ്സിലാക്കണം അവർക്ക് ആർത്തവവിരാമം സംഭവിച്ചതായിരിക്കാം. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ആർത്തവത്തിൽ ക്രമക്കേടുണ്ടാവാം. നമ്മുടെ ഗർഭപാത്രത്തിന് എന്തെങ്കിലും അണുബാധ ഉണ്ടെങ്കിലും ആർത്തവം തെറ്റി വരാം. അതെന്ന് പറയുന്നത് ഒരു വൈറസ് ബാധ കൊണ്ട് വരുന്നൊരു പ്രശ്നമായിട്ടാണ് കാണുന്നത്. അതായത് ഗർഭാശയത്തിൻ്റെ മുഖത്തിന് വരുന്ന ക്യാൻസറിൻ്റെ ഭാഗമായിട്ട്, അർബുദത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ആർത്തവത്തിൻ്റെ ക്രമക്കേടും ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് തുള്ളി തുള്ളിയായിട്ട് ഒരു ബ്ലീഡിങ്ങും കാണാം. ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ഞാൻ പറഞ്ഞു മ്യൂസിക്കൊക്കെ കേൾക്കുന്ന ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ. നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഫിസിഷ്യനാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്ന ടോപ്പിക്ക്, ആർത്തവ വിരാമം അടുക്കുന്ന സമയത്ത് സ്ത്രീകളിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. അത് ഫിസിക്കലി ആയിക്കോട്ടെ, മെൻ്റലി ആയിക്കോട്ടെ, അവരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ആർത്തവ വിരാമമായി കഴിഞ്ഞതിന് ശേഷവും പല പ്രശ്നങ്ങളും ഇങ്ങനെ സ്ത്രീകളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതെന്തൊക്കെ കാരണങ്ങളാണ് ഇങ്ങനെ പ്രശ്നങ്ങളാവുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ഉള്ള സ്ത്രീകൾ ഫോളോ ചെയ്യേണ്ട ഒരു ഡയറ്റ്, അല്ലെങ്കിൽ അവർ കഴിക്കേണ്ട ചില പ്രത്യേകതരം ഭക്ഷണങ്ങളുണ്ട്. കാരണം അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ് ആർത്തവ വിരാമമൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അവർ ഫോളോ ചെയ്യേണ്ട ചില ഡയറ്റുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊന്ന് നമുക്കൊന്ന് നോക്കാം. 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ആർത്തവവിരാമം അടുക്കുന്ന സമയത്ത് ചിലപ്പം അവർക്ക് ആർത്തവമാവുന്നത് 40 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു 60 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ ആർത്തവമാകാം, അതായത് ഇടയ്ക്കിടയ്ക്ക് വരാം. ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഒരു വർഷത്തിൽ തീരെ ആർത്തവമാവുന്നില്ലെങ്കിൽ മനസ്സിലാക്കണം അവർക്ക് ആർത്തവവിരാമം സംഭവിച്ചതായിരിക്കാം. അല്ലാതെ ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ആർത്തവം ചിലപ്പം ഇടയ്ക്കിടയ്ക്ക് തെറ്റി തെറ്റി വരാം, അല്ലെങ്കിൽ കൂടി വരാം. അതായത് ഒരു മാസത്തിൽ 2 തവണയൊക്കെ ആർത്തവമാവാം. ഈ സമയത്ത് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. ഒരു വർഷം അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആർത്തവം സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു 6 മാസത്തോളം ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആർത്തവം സംഭവിച്ചു എന്ന്. പക്ഷെ 40 വയസ്സ് കഴിഞ്ഞിട്ട് ഒരു മാസത്തിൽ തന്നെ 2-3 തവണ വീണ്ടും ആർത്തവമാകുക, അല്ലെങ്കിൽ അത് കുറഞ്ഞു വരിക, തീരെ ആവുന്നില്ല, അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ഡോക്ടറെ കാണിക്കുകയും, അതായത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുകയും എന്ത് പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ ആയത് എന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഗർഭാശയ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാം. ഇങ്ങനെ ഒരു 45 വയസ്സാകുന്ന സമയത്ത് ആർത്തവത്തിൽ അഥവാ മാസക്കുളിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം ചിലപ്പം അവർക്ക് ആ സമയത്ത് തന്നെ ക്യാൻസർ ഉണ്ടാവണം എന്നല്ല, അതൊരു 10 വർഷം കഴിഞ്ഞതിന് ശേഷം അവർക്ക് ക്യാൻസർ ഉണ്ടാവുന്നതിനുള്ള ലക്ഷണങ്ങൾ മുൻപേ കാണിച്ചതായിരിക്കാം ഈ ആർത്തവ സമയത്തുണ്ടാവുന്ന വ്യത്യാസങ്ങൾ. അപ്പം നമ്മൾ ആ സമയം തന്നെ ഡോക്ടറെ അടുത്ത് പോയി പറയുകയും ഈ നമ്മൾക്ക് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കൊടുക്കുകയും വേണം. എന്നിട്ട് ഒരു USG എടുക്കുകയോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഗർഭാശയത്തിൻ്റെ, അതായത് ലൈനിങ്സ് ഉണ്ട്, ഗർഭാശയത്തിന് ഒരുപാട് ലൈനിങ്സ് ഉണ്ട്. ഈ ലൈനിങ്സിൻ്റെ കട്ടി കൂടി വരുന്ന സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു DNC ഒക്കെ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ആർത്തവത്തിൽ ക്രമക്കേടുണ്ടാവാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പം ആർത്തവ വിരാമ സമയത്ത് മെനോപോസ് അടുക്കുമ്പോഴും നമുക്ക് ആർത്തവത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ മറ്റു ചില കാരണങ്ങൾ, അത് ചിലപ്പം അർബുദമായിരിക്കാം, അല്ലെങ്കിൽ അഡിനോമയോസിസ് എന്ന് പറഞ്ഞ കണ്ടീഷനായിരിക്കാം. അഡിനോമയോസിസ് എന്ന് പറയുന്നത് നമ്മുടെ ഗർഭാശയത്തിൻ്റെ ലൈനിങ് ഗർഭാശയ മസിൽസിനുള്ളിലോട്ട് വളരുന്ന ഒരവസ്ഥയാണ്. ഈ സമയത്തും ആർത്തവം, അതായത് ഒരു മാസത്തിൽ കൂടുതൽ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ കൂടുതലായിട്ട് ആർത്തവം വരാം. അല്ലെങ്കിൽ ആർത്തവം എന്താവാം, കുറഞ്ഞ് കാണിക്കാം. അതായത് ഒരു 3-4 മാസം കൂടുമ്പോൾ ഒരു തവണ വരുന്നത് അങ്ങനെ കാണിക്കാം അഡിനോമയോസിസിൻ്റെ കേസിൽ. അതുപോലെ എന്തെങ്കിലും അണുബാധ ഉണ്ടെങ്കിൽ, നമ്മുടെ ഗർഭപാത്രത്തിന് എന്തെങ്കിലും അണുബാധ ഉണ്ടെങ്കിലും ആർത്തവം തെറ്റി വരാം. അതുപോലെ നോക്കുകയാണെങ്കിൽ ഗർഭാശയത്തിലുണ്ടാവുന്ന മുഴകൾ, ചില ആളുകൾ ഗർഭാശയത്തിൻ്റെ പുറത്തായിരിക്കാം മുഴകൾ ഉണ്ടാവുന്നത്, ഇങ്ങനെയുള്ള കണ്ടീഷനിൽ. പിന്നെ കുട്ടികളാണെങ്കിൽ മറ്റ് ചില കുറേ കാരണങ്ങളുണ്ട്. സ്ത്രീകളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 35 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ PCOD ഉള്ള ആളുകളിൽ, അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ, എൻഡോമെട്രിയോസിസ്, അങ്ങനെ ഒരുപാട് കണ്ടീഷനിലും ഇങ്ങനെ ആർത്തവത്തിൻ്റെ ക്രമക്കേട് നമുക്ക് കാണാം. ഇങ്ങനെയുള്ള സ്ത്രീകളിൽ മാസമുറ തെറ്റി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ആളുകളിൽ ചിലപ്പം എപ്പോഴെങ്കിലുമൊക്കെ ഒരു